ആദ്യമൊക്കെ കണ്ടിരുന്നു, ഇപ്പൊ അങ്ങനെ കുറെ കുറച്ച് തിരക്കുകളാണ്.
ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
അവരാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ ജയിക്കും തോന്നുന്നു.
ഒരു ദൈവത്തിനറിയാം.
ഈ പ്രാവശ്യം കാണാറില്ലേ?
അല്ല, ഞാൻ കാണാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തിരക്ക് കാരണം കാണാറില്ല. പക്ഷെ ഈ ഇതൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വരാറില്ലേ ഇൻസ്റ്റാഗ്രാമിൽ, അതൊക്കെ കാണുന്നുണ്ട്.
സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാർ, അതിൽ ഇഷ്ടമുള്ള ആൾക്കാർ.
അതിനകത്ത് എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് അല്ലേ? ആരും നമുക്ക് മോശം പറയാൻ പറ്റില്ല. എല്ലാവരും നല്ലതാണ്.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം? ജാസ്മിനെ കുറിച്ച്
ഒരാളെ പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല.
അല്ല, ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ.
കണ്ടാൽ അവര് നല്ല എന്താ പറയാ, ഇത്രയൊക്കെ ഒരുപാട് ഹേറ്റേഴ്സും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നന്നായിട്ട് ഗെയിം ചെയ്യുന്നില്ലേ, സർവൈവ് ചെയ്യുന്നുണ്ടല്ലോ. അതാണ് ശരിക്കും ഷോ തന്നെ, സർവൈവ് ചെയ്യുക.
അഖിൽമാരാർ കാസ്റ്റിംഗ് കോച്ചിനെ പറ്റിയിട്ട് പറയണ്ടായിരുന്നു ബിഗ് ബോസ്.
അഖിൽമാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
അതൊക്കെ.
അല്ല, അത് അഖിൽമാരോട് നിങ്ങൾ ചോദിക്കുക, എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല ഇത്. അഖിൽമാരോട് പറഞ്ഞ കാര്യമാണ്, വേറെ ആരും ഇല്ല പറഞ്ഞത്. പറയുന്നതല്ലേ സത്യമാണെന്നൊക്കെ. കഴിഞ്ഞോ?
ജിന്റോ ഇപ്പൊ കപ്പടിക്കുന്നുള്ളൊരു ടോക്ക് മൊത്തത്തിൽ വരുന്നുണ്ട്. അപ്പൊ ജിന്റോയെ കുറിച്ച് എന്താ അഭിപ്രായം?
ജിന്റോ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് അവസാനം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ബിഗ് ബോസ് അങ്ങനെ തന്നെയുള്ള ഒരു ഷോയാണ്. അതിനെ പറ്റിയിട്ട് ജിന്റോയോ ജാസ്മിനോ അവര് കുറെ പേരുണ്ടല്ലോ, അർജുൻ, നല്ല കുറെ ഗെയിമേഴ്സ് ഉണ്ട് അതിനകത്ത്. അതിലാരെങ്കിലും ഒരാൾ എന്തായാലും ലാസ്റ്റ് 5 പേരിൽ ആരെങ്കിലും ഒരാളെ വിൻ ചെയ്യും.
ഈ ആൾക്കാർ വോട്ട് ചെയ്യുന്നതൊക്കെ അവര് കണ്ടിന്യൂ ചെയ്യും.
അല്ല, വോട്ടിംഗ് പാനൽ അതിലുണ്ട്, അതെനിക്കറിയാം. വോട്ടിങ്ങിന്റെ ഒരു ഇതുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെന്തായാലും ഉണ്ട്. അത് ചുമ്മാ അങ്ങനെ ആൾക്കാർ പറ്റിക്കുന്ന പരിപാടിയല്ല. ഞാനതിലുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി HATERS വന്നെന്ന് പറഞ്ഞാലും ഞാനും 2007 മുതൽ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന, ഏഷ്യനെറ്റിന്റെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതങ്ങനൊരു കള്ളത്തരം എന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടില്ല ഞാനതുള്ളത് കൊണ്ട്. പറയുന്നവരെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പറഞ്ഞു.
ഓക്കെ.
ശരി കേട്ടോ, thanks.